മിക്ക വീടുകളിലും ദിവസവും രാവിലെ തയ്യാറാക്കുന്ന പറഞ്ഞാൽ ചപ്പാത്തി, ഇഡ്ഡലി, പൂരി, ദോശ, പിന്നൊരു സാധനമുണ്ട് എൻ്റെ പൊന്നോ ഉപ്പുമാവ്. ഇത് കഴിച്ച് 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 നമ്മൾ ഊപ്പാട് വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് താണ്ട ഈ കാണുന്ന ഐറ്റം നമ്മുടെ മുമ്പിലോട്ട് വന്നത് കേട്ടോ. എന്താണെന്ന് അറിയുന്നതിന് മുമ്പായിട്ട് താണ്ട ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോ. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ആദ്യം കൊണ്ട് പറഞ്ഞുതരാം. ഒരു ബൗളിനകത്തിലോട്ട് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പുട്ടുപൊടി ഇട്ട് കൊടുക്കണം. കൂടെ തന്നെ നാല് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടിയോടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇളക്കി എടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ഇനി ഇതെടുത്ത് മാറ്റി വെച്ചിട്ട് മിക്സിയുടെ ജാറിനകത്തിലോട്ട് അര കപ്പ് തേങ്ങാപ്പീരയും പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും മൂന്നാല് കഷ്ണം വെളുത്തുള്ളി അല്ലിയും രണ്ട് പച്ചമുളകും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ തണ്ട ഇതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. അത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി അങ്ങോട്ട് തുടങ്ങാനായിട്ട് പോകണേ. അതിനായിട്ടൊരു പാനിനകത്തിലോട്ട് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. ഇതിലേക്കിനി ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ അര ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഈ ഒരു വെള്ളമുണ്ടല്ലോ ചെറുതായിട്ടൊന്ന് തിളച്ചതാ ഈ ഒരു പരുവത്തിൽ കിട്ടുമ്പോൾ നമ്മളിപ്പോൾ അരച്ചു വെച്ചേക്കുന്ന തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. ഇട്ട് കൊടുത്തേക്കുന്ന ആ ഒരു തേങ്ങാപ്പീരയൊക്കെ ഉണ്ടല്ലോ ഒന്ന് വെന്ത് പതച്ച് പൊങ്ങി അങ്ങോട്ട് വരും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഇത് തവി വെച്ചിട്ട് ഇളക്കിയെടുക്കണം. ആദ്യം വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. കറക്റ്റായിട്ടുള്ള വെള്ളമാണ് നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്തേക്കുന്നത്. തവി വെച്ച് ഇളക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് തണുത്ത് വരണം. അത് കഴിഞ്ഞാൽ ബൗളിനകത്തിലോട്ട് മാറ്റിയിട്ട് നമ്മൾ കയ്യിലൊരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ട് ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്നത് എങ്ങനെയാണോ ആ ഒരു പരുവത്തിൽ വേണം ഇതിനങ്ങോട്ട് റെഡിയാക്കി അങ്ങോട്ട് എടുക്കാനായിട്ട്. ഇതൊരുപാട് ഭാരിച്ച പണിയൊന്നുമല്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം വെളിച്ചെണ്ണ കൂടെ കൈ തടവിയിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചങ്ങോട്ട് എടുക്കാം. അതിനുശേഷം ഇത് ചെറിയ ബൗളാക്കി എടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിനകത്തിലോട്ട് ഈ ബോൾ വെച്ചിട്ട് പ്ലാസ്റ്റിക് ഷീറ്റ് മടക്കിയിട്ടുണ്ടല്ലോ ഒരു വട്ടത്തിലുള്ള ഒരു പാത്രം വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് പ്രസ് ചെയ്ത് പരത്തി കളയരുത്. ഈ ഒരു പരുവത്തിലൊന്ന് പ്രസ് ചെയ്തെടുത്തേച്ചാൽ മതി. കറക്റ്റായിട്ടുള്ള റൗണ്ട് ഷേപ്പിൽ ഇതാ ഈ ഒരു സംഭവം കിട്ടും. എന്നിട്ട് ഇതിനെ നമുക്ക് എടുത്തിട്ടുണ്ടല്ലോ ഇതുപോലെ കുറച്ച് തയ്യാറാക്കി എടുത്തിട്ട് മാത്രമേ നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇതങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. ഓരോ പീസ് ഇടുമ്പോഴും പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. നല്ലതുപോലെ ചൂടായതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മാത്രമേ ഇത് ഓരോന്ന് ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോവും. ഇതുപോലെ ഇങ്ങനെ വീർത്ത് വരും. ആ സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി വെച്ചാൽ മാത്രം മതിയേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ അങ്ങോട്ട് ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു കളർ ലൈറ്റായിട്ടുള്ളൊരു യെല്ലോ കളറിൽ വരും. എന്നിട്ട് ഇതിനെ മൊത്തത്തിൽ അങ്ങോട്ട് കോരി അങ്ങോട്ട് എടുക്കാം. ഇത് നന്നായിട്ട് വെന്ത് ഇവിടെ കെട്ടിയിട്ടുണ്ട്.
എന്താണെന്ന് നോക്കിയേ, ചില സ്ഥലങ്ങളിൽ ഇതിനെ നെയ്പത്തിരി എന്ന് പറയും. അന്യായ ടേസ്റ്റാണ് ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. രാവിലെ വേറെ കൂട്ടാനോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഇതും ഒരു ഗ്ലാസ് കാപ്പി മാത്രം മതി. അപ്പോൾ ഇതൊരു മൂന്നാലഞ്ചെണ്ണം ഒരൊറ്റ ഇരിപ്പ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ആ ഒരു ഉൾഭാഗമൊക്കെ ഉണ്ടല്ലോ, നല്ലതുപോലെ വെന്ത് കഴിക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളിത് കഴിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ഇടാനായിട്ട് പറയണം. അതുപോലെ തന്നെ മറ്റു പേരുണ്ടോയെന്നറിയില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻ്റ് ആയിട്ടിട്ടേക്കണേ. ഇതാണ്ട് ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഒന്നും പറയാനില്ല, അന്യായ ടേസ്റ്റുള്ളൊരു സംഭവമാണ്, പൊന്നപ്പോളിയായിട്ടുള്ള ഐറ്റം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ. ഇത്രയും നേരം കണ്ടിട്ടും താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്തേക്കണേ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ ഇനിയും ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.